നടുക്കുന്ന വാർത്ത. പ്രശസ്ത നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. പ്രമുഖ പാകിസ്ഥാനി സീരിയൽ നടി ആയിഷ ഖാനെയാണ് കറാച്ചിയിലെ അപ്പാർട്ട്മെൻറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഒരാഴ്ച പഴക്കമുള്ളതായി കരുതപ്പെടുന്നു. അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികളാണ് പോലീസിനെ വിവരമറിയിച്ചത്. ആയിഷ ഖാന് 76 വയസ്സായിരുന്നു. നിരവധി പാകിസ്ഥാനി ടെലിവിഷൻ പരമ്പരകളിൽ വേഷമിട്ട നടിയാണ് ആയിഷ ഖാൻ. ഏക് ഓർ ആസ്മാൻ, ആഖിരി ചതൻ എന്നീ ഷോകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.